യെസ്.
എത്ര നേരമായി വിളിക്കുന്നു? എന്താ, എന്തു പറ്റി?
ഇത്രയും നേരം ഞാൻ എന്നോട് തന്നെ ഇത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കെന്ത് പറ്റി?
സാന്ദ്ര, എന്തൊക്കെയാ പറയണേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എനിക്ക് എന്തിനായിരുന്നു ഇങ്ങനെയെല്ലാം? ഞാൻ എന്നെ മറന്നു, എന്റെ ഭർത്താവിനെ മറന്നു. ഇത്രയും വലിയൊരു തെറ്റ് ഞാൻ എന്തിനു ചെയ്തു?
സാന്ദ്ര,
ജിജോ, ഇനി ഇനി എന്നെ വിളിക്കരുത്. ഇനി ഒരിക്കലും നമ്മൾ തമ്മിൽ കാണരുത്, പ്ലീസ്.
സാന്ദ്ര, എന്താ ഇതിന്റെയൊക്കെ അർത്ഥം?
പറഞ്ഞില്ലേ നമ്മൾ തമ്മിൽ ഇനി ഒരിക്കലും കാണരുതെന്ന്.
നോ, എനിക്കതിന് കഴിയില്ല.
Jijo, Jijo, please Jijo, go.
No, സാന്ദ്രയില്ലാതെ എനിക്കൊരു ജീവിതമില്ല.
ഉണ്ട്, ജിജോയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട്, ശ്രുതി.
ശ്രുതി എങ്ങനെ അറിയാം?
അറിയാം.
എങ്ങനെ?
അതെന്തിനാ അറിയുന്നേ? എനിക്കറിയാം, ജിജോയെ അവൾ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്.
ആ, ശ്രുതി എനിക്കും സ്നേഹമാണ്, ഒരു നല്ല ഫ്രണ്ട് എന്ന നിലയിൽ മാത്രം. പക്ഷെ സാന്ദ്ര, സാന്ദ്ര അങ്ങനെയല്ല. എന്റെ എന്റെ
പാടില്ലേ ജിജോ? സാന്ദ്ര ഒരു ഭാര്യയാണ്. എക്സ്പോർട്ട് ലൈസൻസിന്റെയും സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെയും പിന്നാലെ തിരക്ക് പിടിച്ച് ഓടുമ്പോഴും എന്നെ സ്നേഹിക്കാൻ മറക്കാത്ത സത്യനാഥിന്റെ ഭാര്യ. നമ്മൾ ചെയ്തതെല്ലാം വഞ്ചനയാ, ശ്രുതിയോടും സത്യനാഥിനോടും. So better late than never. So let us part forever.
Sandra,
Please Jijo, പോകൂ പ്ലീസ്. എന്റെ കുടുംബം തകർക്കരുത്. ആ പാവം ശ്രുതിയുടെ മനസ്സ് വേദനിപ്പിക്കരുത്. എന്റെ ഭർത്താവ് ഇതറിഞ്ഞാ പിന്നെ. പ്ലീസ് പ്ലീസ് ജിജോ, പോകൂ.
ആ ആ ഉം.
എണീക്കടാ. ഏയ്.
ആ ആ. ആ. ഉം. നീ എന്റേതാ, എന്റെ മാത്രം.
സത്യനാഥ്, പോ, പോ. വേണ്ട, ഇങ്ങോട്ട് വാ. അതൊക്കെ പിന്നെ പറയും.
ഹായ് രാധമോളെ, how are you?
നീനു മോളെ,
നീനമോൾക്ക് സ്കൂൾ അടച്ചു അല്ലേ?
ആ, ഇനി രണ്ടു മാസം സാന്ദ്രമ്മയുടെ കൂടെ.
കുളിക്കുമായിരുന്നല്ലേ?
അതെ.
ആ രാധേ, ഒരു സ്ട്രോങ് കോഫി എടുക്ക.
നീനു മോള് വന്നേ.
മനോഹര, നീ ഇവിടെ താരാ?
സാർ. അത് പിന്നെ സാർ,
അല്ല, കെയർ ടേക്കർ നല്ല ഡെസിഗ്നേഷൻ, പക്ഷെ നീ വളരെ കെയർലെസ് ആണല്ലോ.
അതെ സാർ.
See, what is this? ഇതെങ്ങനെ പൊട്ടിയ?
സാർ, അത് പിന്നെ
അപ്പുറത്തെ പിള്ളേര് ക്രിക്കറ്റ് കളിച്ചപ്പോ പൊട്ടിയതാ.
ശരി, ഇന്ന് തന്നെ വേറെ ക്ലാസ് മാറ്റണം.
ശരി സാർ.
ഇതൊക്കെ റൂമിൽ കൊണ്ടുവച്ചേക്ക്.
നൈസ്. ഡൽഹിയിലെ ഷോറൂമിൽ ഡിസ്പ്ലേ മാനിക്വീൻ്റെ കഴുത്തിൽ കിടക്കുന്നതിനേക്കാളും ഭംഗി ഇപ്പോ my Queen സാന്ദ്രയുടെ കഴുത്തിൽ കിടക്കുമ്പോഴാണ്. ഇഷ്ടമായോ?
ഓ സോറി, ഞാനാകെ വേർത്തിട്ടുണ്ടല്ലേ. കാറിലെ എ സിക്കെന്തോ കുഴപ്പം, പിന്നെ ലോങ് ഡ്രൈവും. ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം. ബൈ the way, ഞാൻ വേറൊരു കാര്യം അറിഞ്ഞു. റെസ്റ്റോറൻറ്റിൽ വെച്ച് ഏതോ ഒരു ചെറുപ്പക്കാരനെ തല്ലി അല്ലേ?
ഉവ്വ, കുടിച്ച് ബോധമില്ലാണ്ട് എന്തോ അനാവശ്യം പറഞ്ഞു, ഞാൻ തല്ലി.
നന്നായി. Offence is the best defence.
ആ കുട്ടിയാതാ സത്യനാഥന്റെ മോളോ?
സത്യനാഥന്റെ മകൾ.
അപ്പൊ നിന്റെ
ആരുമില്ല, പോ.
പിന്നെ
ആദ്യ ഭാര്യയിലെ മകൾ.
ആദ്യ ഭാര്യ? അപ്പൊ നീ
ജിജോ,
പറയ, അയാൾ നിന്റെ ആരാ?
ജിജോ പ്ലീസ് പ്ലീസ് ജിജോ പോകൂ.
ടെൽ മീ. നോ, പറയാൻ ഇത് വേണ്ട.
ജിജോ നോ പ്ലീസ്, പൊട്ടിക്കരുത് please. Jijo please.
Sandra, what happened?
Nothing. Jijo അതിങ്ങ് തരൂ.
നോ, ഇനി അയാളുടെ ഒന്നും നിനക്ക് വേണ്ട.
No please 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 give it to me Jijo, please.
Fragile, handle with care. താഴെ വീണാ പിന്നെ ഇതാ കണ്ടില്ലേ.
Thanks, ഇത് വെച്ചോളൂ.
ഈ താങ്ക്സും കാശും കയ്യിൽ തന്നെ അങ്ങ് വെച്ചോണ്ടാ മതി.
അല്ല, എന്റെ വക ഒരു
പ്രതിഫലം അല്ലേ? വേണ്ട. ഞാൻ നിങ്ങളെ കാട്ടിക്കൊടുക്കാതിരുന്നത് ഈ കാശ് മോഹിച്ചിട്ടല്ല. സാറ് കണ്ടിരുന്നെങ്കിൽ അപ്പം നിങ്ങളെ കൊല്ലുമായിരുന്നു. പിന്നെ അമ്മയില്ലാത്ത നീന മോൾക്ക് ആരും ഇല്ലാണ്ടാവും. മേലാൽ ഇത് ആവർത്തിക്കരുത്. പൊയ്ക്കോ.
മനു അങ്കിൾ,
ഓ,
ആരാ പോയാള്?
അത് വഴിതെറ്റിയ ഒരാളാ മോളെ.
നമുക്ക് ബോട്ടിങ്ങിന് പോണ്ടേ അങ്കിൾ?
പിന്നെ പോണ്ടേ, വൈകുന്നേരം ആവട്ടെ. നേരെ നേരെ അങ്ങോട്ട്.
ആ, അങ്ങോട്ട് തന്നെയാ ഓടിക്കുന്നേ.
ഇരിക്കല ഇരിക്കല, ലെഫ്റ്റ് ലെഫ്റ്റ്.
അങ്കിൾ വിട്.
ഈ തവണ മിനിമം ഒരാഴ്ചയെങ്കിലും എല്ലാ തിരക്കും മാറ്റിവെക്കാൻ തീരുമാനിച്ചിരിക്കുക. നീ മോളുണ്ടല്ലോ, നമുക്ക് ഔട്ടിംഗ് പ്ലാൻ ചെയ്യാം. Change for you also.
Okay. Yes. ആ ഇല്ല, ഫ്രീ അല്ല, പുറത്താ. സത്യേട്ടനും മോളുണ്ട്. No, not today. ഞാൻ വിളിക്കാം, ബൈ.
എന്താ സാന്ദ്രയ്ക്ക് വേറെ വല്ല എൻഗേജ്മെന്റ് ഉണ്ടായിരുന്നോ? If you want we can pull it off.
ഇല്ല, ഒന്നുമില്ല. ശ്രുതിയാ വിളിച്ചേ.
ഏത് ശ്രുതി?
എന്റെ നാട്ടുകാരിയാ. മ്യൂസിക് കോളേജിൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ഇപ്പൊ ഇവിടെ അടുത്ത് ഗോൾഡൻ വാട്ടർ റിസോർട്ടിലുണ്ട്, ഒരു മ്യൂസിക് ആൽബത്തിന് വേണ്ടി.
Hey look, she's improving.
ഇനി മോള് തന്നെത്താനെ തിരിച്ചോളൂട്ടെ.
ഹലോ ഹലോ, അതെ, ഹോൾഡ് ചെയ്യൂ,
ആ, അങ്ങനെ പോട്ടെ. വെരി ഗുഡ്, നന്നായി.
ആ,
റേഞ്ച് കുറവാ.
ആ, ഓടിക്കാൻ പഠിച്ചല്ലേ ഇപ്പൊ?
ഹലോ ഹലോ,
ഇപ്പൊ എങ്ങനെയുണ്ട്?
നന്നായിട്ട് ഓടിക്കാൻ പഠിച്ചു. ഇനി എന്റെ സഹായം ആവശ്യം.
ഇപ്പൊ എന്താ വേണ്ടേ? No no Jijo, please don't disturb me.